അബുദാബി ആസ്ഥാനമായിട്ടുള്ള അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക്, അതിൽ Exalogic consulting media city UAE എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. കോടാനുകോടി രൂപയുടെ ട്രാൻസാക്ഷൻ ആ അക്കൗണ്ടിൽ നടന്നിട്ടുണ്ട്. അതിൽ പ്രമുഖമായിട്ടുള്ളത് SNC Lavalin കമ്പനിയിൽ നിന്നും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് PwC ഈ കമ്പനിയിൽ നിന്നും വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിയിൽ വിജയൻ, അതായത് വീണ ടി വിജയൻ, നേരത്തെ തന്നെ മാസപ്പടി വാങ്ങി എന്നുള്ള ആ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നു. SFIO അതിനുള്ള തെളിവുകൾ വരെ കൊണ്ടുവന്ന് കേസെടുത്തു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ, അതാണ് SFIO. ആ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഒരു അന്വേഷണവും അതിലെ നടപടികളുമൊക്കെ വന്നാൽ എന്തായിരിക്കും പരിണിതഫലം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ വീണ വിജയൻ മാത്രം ഇതിൽ നിന്ന് വിഭിന്നയാകുന്നത് എങ്ങനെയാണ്? വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങാൻ എൻ്റെ ഭാര്യ, അതായത് അവളുടെ അമ്മ, പെൻഷൻ കിട്ടിയ കാശ് കൊടുത്തിട്ടാണ് അത് തുടങ്ങിയതെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പോലും പറഞ്ഞത്. ചെറിയ സർക്കാർ ഉദ്യോഗം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ വിരമിക്കുമ്പോൾ ആയിരക്കണക്കിന് കോടി രൂപ മുടക്കി ഒരു IT കമ്പനിയൊക്കെ തുടങ്ങാനുള്ള കാശ് കിട്ടും എന്നുള്ളത് പുതിയ അറിവാണ്. അതുമാത്രമല്ല, ഈ എക്സാലോജിക്കിനെ കുറിച്ച് കരിമണൽ കർത്ത എക്സാലോജിക്കിന് പണം കൊടുത്തതിനെ കുറിച്ച് കരിമണൽ കർത്ത മാത്രമല്ല, എന്തിന് സാന്താ മോണിക്ക വരെയുള്ള റിക്രൂട്ടിംഗ് ഏജൻസികൾ വരെ ചെയ്യുന്ന ചില മാസപ്പടികൾ അവർ വരെ കൊടുത്തിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതെല്ലാം രേഖകളിൽ ഉള്ളതുമാണ്. എന്നിട്ടും ഞങ്ങൾ മാസപ്പടി വാങ്ങിയില്ലേ, ഞങ്ങൾ മാസപ്പടി വാങ്ങിയില്ലേ എന്ന് ചില സഖാക്കന്മാർ ചാനലിലൊക്കെ ഇരുന്ന് കരയുന്നത് കാണുമ്പോൾ കഷ്ടമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അതുമാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെ ഷോൺ ജോർജ്, അതായത് PC ജോർജിന്റെ മകൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഒരു ആരോപണവുമായി മുമ്പോട്ട് വന്നിരിക്കുന്നു. അതായത് എക്സാലോജിക് കമ്പനിക്ക് അബുദാബിയിലുള്ള കൊമേഴ്ഷ്യൽ ബാങ്കിൽ കോടിക്കണക്കിന് രൂപ പല കമ്പനികളിൽ നിന്നും അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട്. ആ കമ്പനികളുടെ പേര് കേൾക്കുമ്പോഴാണ് ബഹുരസം. ഒന്ന് PwC, price water Cooper. ഈ പ്രൈസ് വാട്ടർ കൂപ്പറാണ് കേരളത്തിലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുമൊക്കെ ജോലിക്കാരെയൊക്കെ സപ്ലൈ ചെയ്യും, അതിനുള്ള കമ്മീഷൻ മേടിക്കും. നമ്മുടെ ശിവശങ്കരനുമൊക്കെ അതിൻ്റെ ആളായിരുന്നല്ലോ. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നു ശിവശങ്കരൻ. ശിവശങ്കരനൊക്കെ ഇതിന്റെ സ്വന്തം ആൾക്കാരായിരുന്നു പ്രൈസ് വാട്ടർ കൂപ്പറിന്റെയും ഒക്കെ. സ്വപ്ന സുരേഷ് വരെ വന്നത് പ്രൈസ് വാട്ടർ കൂപ്പറിന്റെ തൊഴിലാളിയായി അല്ലെങ്കിൽ അവരുടെ ജീവനക്കാരിയായി ആണ് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിരുന്നത്. ഈ പ്രൈസ് വാട്ടർ കൂപ്പറും അതേപോലെ SNC Lavalin കമ്പനിയും കോടികളാണ് അബുദാബിയിലുള്ള ബാങ്കിലെ ഈ കൊമേഴ്ഷ്യൽ ബാങ്കിലെ വീണ വിജയനും സുനീഷ് എന്നു പേരുള്ള ഒരാളുടെയും അക്കൗണ്ടുകളിലേക്ക് ഒഴുകിയത് എന്ന് പറയപ്പെടും. അത് പിണറായി വിജയൻ നിഷേധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വീണ വിജയൻ നിഷേധിക്കുകയാണെങ്കിൽ ഞാൻ ഇതിനുള്ള തെളിവ് വരെ തരാം എന്നും പറയുന്നു ഷോൺ ജോർജ്.
അബുദാബി ആസ്ഥാനമായിട്ടുള്ള അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക്, അതിൽ Exalogic consulting media city UAE എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. കോടാനുകോടി രൂപയുടെ ട്രാൻസാക്ഷൻ ആ അക്കൗണ്ടിൽ നടന്നിട്ടുണ്ട്. അതിൽ പ്രമുഖമായിട്ടുള്ളത് SNC Lavalin കമ്പനിയിൽ നിന്നും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് PwC ഈ കമ്പനിയിൽ നിന്നും വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞ 17-ാം തീയതിയും SFIOയ്ക്ക് 27-ാം തീയതിയും ഇത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ IA ആയി ഞാൻ ഇവർ ഈ രണ്ടുപേർക്ക് കൊടുത്തിട്ടുള്ള പരാതിയും കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിനും സ്പെഷ്യൽ ഡയറക്ടർ എൻഫോഴ്സ്മെന്റ് ചെന്നൈ, അതുപോലെ ജോയിന്റ് ഡയറക്ടർ കൊച്ചി എന്നിവർക്കും കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിനും SFIOയ്ക്കും ഇത് സംബന്ധിച്ച് പരാതികൾ നൽകിയിട്ടുണ്ട്.
എന്തെങ്കിലും ഇല്ലാതെ ഷോൺ ജോർജിനെ പോലെയുള്ള ഒരു വക്കീൽ, അതും അത്യാവശ്യം നിയമമറിയാവുന്ന ഒരാളായതുകൊണ്ട് ഇത് തെളിവുകളില്ലാതെ ഷോൺ ജോർജ് പറയുമോ എന്നുള്ള കാര്യം സംശയമാണ്. അതുമാത്രമല്ല, ഹൈക്കോടതിയിൽ ഒരു അഫിഡവിറ്റും കൊടുത്തിരിക്കുന്നു, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. EDക്ക് പരാതി കൊടുത്തിരിക്കുന്നു. EDയും ഹൈക്കോടതിയും ഒക്കെ ഈ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങിയാൽ ഇത് അബുദാബിയിലെ ബാങ്കിലേക്ക് കോടികളിങ്ങനെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലാവലിൻ കേസിന്റെ പോലും തലവര മാറ്റി എഴുതും. അല്ലെങ്കിൽ അതായിരിക്കും ഇനി കാണാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ വീണ വിജയനും പിണറായി വിജയനും ഒരുപാട് പാടുപെടേണ്ടി വരും. ഇത് ന്യായീകരിക്കാനിരിക്കുന്ന സഖാക്കന്മാർ മാത്രം ഒരു കാര്യം ആലോചിക്കണം. നിങ്ങൾ ന്യായീകരിക്കുന്ന ന്യായീകരണങ്ങളുമൊക്കെ പുച്ഛത്തോടു കൂടിയാണ് ജനം കാണുന്നത്. അല്ലെങ്കിൽ ഇത് വിശ്വസിക്കാൻ വേണ്ടി സഖാക്കളായി ജനിച്ച ആളുകൾ മാത്രമായിരിക്കണം. അതും വെറും സഖാക്കളല്ല, അന്തം കമ്മികളാണെങ്കിൽ മാത്രമേ ഇത് തലയിൽ കൊണ്ട് നടക്കൂ എന്നുള്ള കാര്യം ഓർമ്മ വേണം.